രണ്ടാഴ്ച കാലഘട്ടത്തിലെ അവധിയൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഗുജറാത്തിലേക്കുള്ള എൻ്റെ യാത്രയാണ് ഈ ഒരു എപ്പിസോഡിൽ ഞാൻ ചിത്രീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നാണ് യാത്ര ആരംഭിക്കുന്നത്. ഈ ഒരു യാത്ര കാഴ്ചക്കാരെ കാണിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയല്ല ഞാനിത് എപ്പിസോഡ് പുറത്തിറക്കുന്നത്. പല പ്രാവശ്യം നമ്മളൊക്കെ വിമാനയാത്ര ചെയ്തിട്ടുണ്ട്. പ്രവാസികളാണെങ്കിൽ തീർച്ചയായിട്ടും വിമാനയാത്രയാണ് കൂടുതൽ എളുപ്പം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു യാത്ര നടത്താത്തവരായിട്ട് തന്നെ ആരും തന്നെ കാണും എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഈ ഒരു യാത്രയിൽ പ്രധാനമായിട്ടും ഒരു പ്രവാസി മലയാളി തിരികെ കർമ്മപഥത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ എത്രമാത്രം നൊമ്പരം അനുഭവിക്കുന്നുണ്ട് എന്നുള്ള കാര്യം പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു എപ്പിസോഡ് പ്രധാനമായിട്ടും പുറത്തിറക്കിയിരിക്കുന്നത്. നാട്ടിലേക്ക് വരുന്ന അവസരത്തിലൊക്കെ, കേരളത്തിലേക്ക് കടന്നു വരുന്ന അവസരത്തിലൊക്കെ പച്ചപ്പും മറ്റു കാര്യങ്ങളുമൊക്കെ കാണുമ്പോൾ തന്നെ, ഫ്ലൈറ്റിലിരിക്കുമ്പോൾ തന്നെ ഒരു പ്രവാസി മലയാളിയെ സംബന്ധിച്ചോളം ഏറെ അനുഗ്രഹിക്കപ്പെട്ട ഈ നാട്ടിലേക്ക് തിരികെ എത്തിച്ചേരുന്നു എന്നുള്ള ചിന്തയോടുകൂടി വളരെ ഉത്സാഹപൂർവ്വം സന്തോഷപൂർവ്വം ഒക്കെയാണ് കേരളത്തിലേക്ക് ലാൻഡ് ചെയ്യുന്നത്. ദൈവത്തോടുള്ള നന്ദിയും സ്നേഹമൊക്കെ പ്രകടമാക്കിക്കൊണ്ടാണ് ആദ്യത്തെ സ്റ്റെപ്പ് പോലും ഫ്ലൈറ്റിൽ നിന്ന് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് കാലെടുത്ത് വെക്കുകയൊക്കെ ചെയ്യുന്നത്. അതിനുശേഷം നീണ്ട അവധിക്കാലം നന്നായിട്ട് അടിച്ചു പൊളിക്കും. അതിനുശേഷം വീട്ടുകാരെ പിരിഞ്ഞ് വീണ്ടും തിരികെ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് എത്തിച്ചേരുകയും ഈ വിമാനത്തിൽ യാത്ര ചെയ്യുകയും ചെയ്യുമ്പോൾ ഒരുപടി നല്ല ഓർമ്മകൾ കയ്യിലൊതുക്കിക്കൊണ്ടാണ് അവൻ യാത്ര ചെയ്യുന്നത്. ആ ഒരു യാത്ര തന്നെയാണ് ഈ ഒരു ഫ്ലൈറ്റ് യാത്രയിൽ പരിചയപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു പ്രവാസി തൻ്റെ തിരികെയുള്ള യാത്രയിൽ എത്രമാത്രം നൊമ്പരങ്ങൾ അനുഭവിക്കുന്നുണ്ട്, അത് അവന് മാത്രം മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. നാട്ടിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം, സഹോദരന്മാരെ സംബന്ധിച്ചിടത്തോളം, ബന്ധുമിത്രാദികളെ സംബന്ധിച്ചിടത്തോളം ഒന്നും മനസ്സിലാക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള വലിയ ഒരു ഇടുങ്ങിയ ഒരു നൊമ്പരം അവൻ അനുഭവിക്കുന്നുണ്ട്. വീണ്ടും തിരികെ ചെന്ന് ജോലി ചെയ്യണമല്ലോ എന്നുള്ള ചിന്തയല്ല അവനെ സംബന്ധിച്ചിടത്തോളം. പ്രിയപ്പെട്ടവരെ വിട്ട് ആകാശത്തിലേക്ക് പറന്നുയരുന്ന ഒരു അവസ്ഥ അത് അവന് മാത്രം മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു നൊമ്പരം തന്നെയാണ്. ഒരു പ്രവാസിയായി സേവനം ചെയ്യുന്ന അവസരത്തിൽ മാത്രമായതുകൊണ്ടാണ് എനിക്കും ഇതിൻ്റെ ആഴം മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചിരിക്കുന്നത്. മറ്റാർക്കും മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. ഒരു പ്രവാസിയെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഒരു പ്രവാസിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യം ഈ ഒരു യാത്രയിൽ ഞാൻ മനസ്സിലാക്കുകയാണ്. വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ച് യാത്രയായിട്ട് കാറിലേക്ക് കയറുമ്പം ഇടുങ്ങിയ സ്വരത്തിൽ അപ്പനും അമ്മയും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, മകനെ ഇനി എന്നാണ് വീണ്ടും തിരികെ എത്തിച്ചേരുന്നത്?
എന്നാണെന്ന് പോലും അറിയത്തില്ലാത്തത് കൊണ്ട് ഇടുങ്ങിയ സ്വരത്തിന് മുമ്പിൽ മറുപടി പറയാൻ പറ്റാതെ വീണ്ടും കാണാം എന്ന് പറഞ്ഞുകൊണ്ട് കൈ ഉയർത്തി കൈ ടാറ്റ പറയുന്ന ആ ഒരു രംഗം തീർച്ചയായിട്ടും മനസ്സിൽ നിന്ന് മായാതെ ആയിരിക്കാം ഓരോ പ്രവാസിയും ഈ ഒരു വിമാന യാത്രയിലായിരിക്കുന്നത്. അവനെ സംബന്ധിച്ചിടത്തോളം വിമാനയാത്രയേക്കാളൊക്കെ ഉപരിയായിട്ട് ഈ ഒരു യാത്രയിൽ വീട്ടുകാരെയും സ്വന്തക്കാരെയും ഒക്കെ വിട്ടുള്ള ഒരു യാത്രയായതുകൊണ്ടാണ് അവനെ സംബന്ധിച്ചോളം അവൻ്റെ നെഞ്ചിലെടുപ്പ് കൂടുവാനുള്ള കാരണമെന്ന് പറയുന്നത്. പ്രവാസിക്ക് മാത്രം മനസ്സിലാക്കാൻ സാധിക്കുന്ന വലിയൊരു നൊമ്പരം. നാട്ടിലുള്ളവരെ സംബന്ധിച്ചോളം പ്രവാസിയാണ്, പണക്കാരനാണ്, അവൻ കൊണ്ടുവരുന്ന വലിയ പാഴ്സലിൻ്റെ കനം നോക്കി അവനെ സ്നേഹിക്കുകയും കാര്യങ്ങളുമൊക്കെ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒത്തിരിയേറെ ആളുകളെ നമുക്ക് നാട്ടിൽ കാണുവാൻ സാധിക്കും. പക്ഷേ ഇവൻ എങ്ങനെയാണ് ആ ഒരു പ്രവാസ കാലഘട്ടങ്ങളിൽ ജീവിക്കുന്നതെന്നും എന്തൊക്കെയാണ് അതിൻ്റെ ത്യാഗമെന്നും അതിൻ്റെ വേദന എത്രമാത്രം ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പലപ്പോഴും പലരും മനസ്സിലാക്കാറില്ല. ഒരു പ്രവാസിയും അതിൻ്റെ വേദന ഒരിക്കലും നാട്ടിൽ കൊണ്ടുവരാറില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യമെന്ന് പറയുന്നത്. വേദനകളൊക്കെ താൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് തന്നെ ഉപേക്ഷിച്ചിട്ടാണ് നാട്ടിലേക്ക് കടന്നു വരുന്നത്. കാരണം വേദനകൾ കൊണ്ടല്ല, മറിച്ച് സന്തോഷം കൊണ്ട് നിറച്ചാണ് ഓരോ പ്രവാസിയും നാട്ടിലേക്ക് കടന്നു വരുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുവാൻ ഒരു പ്രവാസി വൈദികനായിട്ട് ഗുജറാത്തിൽ സേവനമനുഷ്ഠിക്കുന്ന കാലഘട്ടങ്ങളിൽ മാത്രമാണ് എനിക്കും സാധിച്ചിരുന്നത്. ഞാനും കേരളത്തിൽ വൈദികനായി സേവനമനുഷ്ഠിക്കുന്ന കാലഘട്ടങ്ങളിലൊക്കെ വേണ്ടപോലെ പ്രവാസികളെ മനസ്സിലാക്കുവാൻ സാധിച്ചിരുന്നില്ല. അന്യനാട്ടുകളിൽ ചെന്ന് പണമുണ്ടാക്കുന്നവർ എന്നുള്ള രീതിയിൽ മാത്രമാണ് അവരെ മനസ്സിലാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ അവരെ കൊണ്ട് എത്രമാത്രം സ്പോൺസർ ചെയ്യിപ്പിക്കുവാൻ സാധിക്കും എന്നുള്ള ചിന്തയോടുകൂടി അവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഓരോ പണവും അവരുണ്ടാക്കുന്നത് എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണെന്നും ബുദ്ധിമുട്ടിയിട്ടായിരുന്നെന്നും എത്രമാത്രം ത്യാഗം സഹിച്ചാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചത് ഒരു പ്രവാസികളോടുകൂടി ഇവിടെ വൈദികനായിട്ട് സേവനമനുഷ്ഠിക്കുവാൻ സാഹചര്യം വന്നതുകൊണ്ട് മാത്രമാണ്. പ്രവാസികളെ മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ടായിരിക്കാം ഒരു പക്ഷേ ഈ ഒരു അവസരം ദൈവം എനിക്ക് ഒരുക്കിയിരിക്കുന്നത് എന്ന് ഞാനും ചിന്തിച്ചു പോവുകയാണ്. നീണ്ട വർഷ കാലഘട്ടം, ഏകദേശം ആറ് വർഷ കാലഘട്ടമായി പ്രവാസികളോടൊപ്പം ജീവിതം മുന്നോട്ട് നയിക്കുന്ന അവസരത്തിൽ ഓരോ പ്രവാസിയും കെട്ടിപ്പടുക്കുവാൻ വേണ്ടി, ജീവിതം കെട്ടിപ്പടുക്കുവാൻ വേണ്ടി എത്രമാത്രം ത്യാഗമനുഷ്ഠിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു കാലഘട്ടത്തിൽ ഒന്നുമില്ലാതിരുന്ന അവസരത്തിൽ എന്തെങ്കിലുമൊക്കെ ആയിത്തീരണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ട്രെയിനിൽ ദിവസങ്ങളോളം യാത്ര ചെയ്ത് ഗുജറാത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിച്ചേരുകയാണ്. ഒത്തിരിയേറെ ജോലി സാധ്യതകളുണ്ട് എന്നുള്ള കാര്യം കേട്ടറിഞ്ഞാണ് ഗുജറാത്ത് എന്ന് പറയുന്ന ഈ ഒരു സംസ്ഥാനത്ത് എത്തിച്ചേർന്നത്. ഏവരെയും സ്വാഗതം ചെയ്യുന്ന ഗുജറാത്ത്, ഗുജറാത്ത് ഭാഷ സംസാരിക്കുന്ന ഈ ഒരു സ്ഥലം, അവിടെ വന്ന് ഹിന്ദിയും ഗുജറാത്തിയും ഒക്കെ പഠിച്ച് ഇവിടുത്തെ നാട്ടുകാരോടിടപെട്ട് അവർ ആരംഭം കുറിച്ച ജീവിതം ഇന്ന് ഒത്തിരിയേറെ സമ്പന്നതയിലേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ പോലും ദൈവം വഴി നടത്തിയ ആ നല്ല നാളുകൾ ഒരിക്കലും ഒരു പ്രവാസിക്കും മറക്കുവാൻ സാധിക്കുകയില്ല. ഒരു ജീവിതം എങ്ങനെയെങ്കിലും കെട്ടിപ്പടുക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു നാട്ടിലേക്ക് എത്തിച്ചേർന്നത്. കഠിനമായ ചൂടുള്ള സമയത്ത് കഠിനമായ ചൂട്, നല്ല തണുപ്പുള്ള സമയത്ത് നല്ല തണുപ്പും, അങ്ങനെ സഹിക്കുന്നതിനൊക്കെ അപ്പുറമായിട്ടുള്ള ചൂടും തണുപ്പും ഒക്കെ സഹിച്ച് വർഷങ്ങളോളം ഇവിടെ ജീവിതം നയിച്ചിരുന്ന ആളുകൾ ഇവിടെ എന്നുമുണ്ട്. ഇരുപതും ഇരുപത്തിയഞ്ചും വർഷങ്ങൾ പൂർത്തിയാക്കിയ അനേകം ജീവിതങ്ങളെ നമുക്ക് ഗുജറാത്തിൽ മലയാളികളായിട്ട് കാണുവാൻ സാധിക്കും. ഇന്ന് ഒത്തിരിയേറെ മെച്ചപ്പെട്ട സൗകര്യങ്ങളും മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ വലിയൊരു കഷ്ടപ്പാടുണ്ട് എന്നുള്ള കാര്യം അവർക്കൊരിക്കലും മറക്കുവാൻ സാധിക്കുകയില്ല. ദൈവം ഒത്തിരിയേറെ വഴി നടത്തിയിട്ടുണ്ട്. അതൊന്നും മറക്കാതെയാണ് അവർ എന്നും ദേവാലയം തേടി ആ ഒരു നന്ദി സൂചിപ്പിക്കുവാൻ എത്തിച്ചേരുന്നത് എന്നുള്ള കാര്യം ഞാൻ ഓർത്തു പോവുകയാണ്. വൈദികനായി മലയാളികൾക്ക് വേണ്ടി വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന അവസരങ്ങളിലൊക്കെ ഞാനും ഓർത്തു പോകുന്ന വലിയൊരു കാര്യം ഇതുതന്നെയാണ്. അന്ന് കേട്ടുകേൾവി പോലുമില്ലാത്ത ഗുജറാത്ത് എന്ന് പറയുന്ന സംസ്ഥാനത്തേക്ക് കടന്നു വരുവാനുള്ള ഏക കാരണമെന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കണം എന്നുള്ള ചിന്തയോടുകൂടിയാണ് ഓരോ പ്രവാസിയും ഈ ഒരു ഗുജറാത്ത് സംസ്ഥാനത്തിൽ കടന്നു വന്നിരിക്കുന്നത്. ഇന്ന് പ്രവാസികളെ കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരു സംസ്ഥാനമായിട്ട് കേരളം മാറിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ധൈര്യവും ആത്മവിശ്വാസവും ഒക്കെയാണ് ഇവർക്ക് എന്നും കൈമുതലായിട്ടുണ്ടായിരുന്നത്. ദൈവത്തിൻ്റെ അനുഗ്രഹിക്കുന്ന അദൃശ്യമായ സാന്നിധ്യം കഷ്ടപ്പാടുകളുടെ ദിവസങ്ങളിലെല്ലാം ഇവർ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. നീണ്ട വർഷങ്ങൾ ഇവിടെ ജോലി ചെയ്യുന്ന ഓരോ പ്രവാസിക്കും പറയുവാനുണ്ട് ദൈവം കൈപിടിച്ച് നടത്തിയ വലിയ അനുഭവത്തിൻ്റെ കഥകൾ. അതൊക്കെ കൂട്ടിപ്പിടിച്ചുകൊണ്ടാണ് അവൻ ഇന്നും യാത്ര ചെയ്യുന്നത്. ഇന്ന് അവരുടെ കുഞ്ഞുങ്ങൾ സൗഭാഗ്യത്തിൽ വളരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏക കാരണമെന്ന് പറയുന്ന അവരുടെ മാതാപിതാക്കൾ ഏറ്റെടുത്ത തൻ്റേടവും ധൈര്യവും ആത്മവിശ്വാസവും ഏത് ജോലിയും ചെയ്യുവാനുള്ള നല്ല ധൈര്യവുമൊക്കെയാണ് എന്ന് ഞാൻ പറയും.
ഗുജറാത്തിലേക്ക് ഞാൻ ആയിരിക്കുന്ന ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുകയാണ്. ആത്മവിശ്വാസത്തോടുകൂടി ധൈര്യത്തോടുകൂടി മലയാളി പ്രവാസികൾക്കായിട്ട് ബലിയർപ്പിക്കുവാൻ വീണ്ടും കർമ്മപഥത്തിലേക്ക് ഞാൻ എത്തിച്ചേരുകയായിരുന്നു. ഈ ഒരു വിമാനത്തിൽ ഈ ഒരു ഗുജറാത്ത് എന്ന് പറയുന്ന സ്ഥലത്തിലേക്ക് എത്തിച്ചേർത്ത ദൈവത്തോടുള്ള അഗാധമായ നന്ദിയും സ്നേഹവും പ്രാർത്ഥനയായിട്ട് എൻ്റെ അധരങ്ങളിൽ നിന്ന് ഉയരുകയായിരുന്നു. ദൈവം തന്നതല്ലാതെ കൈമുതലായിട്ട് നമ്മുടെയൊക്കെ കരങ്ങളിൽ എന്താണ് ഉള്ളത്? ദൈവം വഴി നടത്തുന്നു എന്നുള്ള ആത്മവിശ്വാസമാണ് ഓരോ മലയാളിയെയും വഴി നടത്തുന്ന വലിയ ആത്മധൈര്യമെന്ന് പറയുന്നത്. ആ ആത്മവിശ്വാസം ആത്മധൈര്യവും കൂട്ടിപ്പിടിച്ചുകൊണ്ടാണ് വീണ്ടും കർമ്മപഥത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഭാരതത്തിൻ്റെ അകത്തും പുറത്തുമൊക്കെയായിട്ട് പ്രവാസികളായിട്ട് ജോലി ചെയ്യുന്ന അനേകം വ്യക്തിത്വങ്ങൾക്ക് ഒരുപിടി കഥകൾ പറയുവാനുണ്ട് എന്നുള്ള കാര്യം നമുക്ക് മറക്കാതിരിക്കാം. ഒരിക്കലും അവരുടെ സ്വകാര്യ ദുഃഖങ്ങൾ ആരുമായിട്ട് പങ്കുവയ്ക്കുവാൻ അവർ ഇഷ്ടപ്പെടാറില്ല. എങ്കിലും വീണ്ടും കർമ്മപഥത്തിലേക്ക് എത്തിച്ചേർന്ന അവരുടെ കർമ്മങ്ങളിൽ മുഴുകി ജീവിക്കുവാനാണ് അവർ വീണ്ടും ഇഷ്ടപ്പെടുന്നത്. പരിഭവമില്ലാതെ പരാതികളില്ലാതെ എന്നും ഒരു പ്രവാസി എന്നുള്ള ലേബലിൽ അവർ അറിയപ്പെടുകയാണ്. ഇനിയെങ്കിലും കേരളത്തിലെ പ്രിയപ്പെട്ട പ്രേക്ഷിതര് ഈ ഒരു പ്രവാസികളെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ.